ആശങ്കയായി മൂന്നാറിൽ പുലി ഇറങ്ങി. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപം തോട്ടം തൊഴിലാളിയാണ് പുലിയെ കണ്ടത്. സ്ഥലത്ത് വനംവകുപ്പ് വിശദമായ പരിശോധന നടത്തുകയാണ്. പുലിയെ കണ്ടത് ജനവാസ മേഖലയിൽ അല്ലെങ്കിലും തേയില കൊളുന്തെടുക്കാൻ തൊഴിലാളികൾ ഇവിടെ എത്താറുണ്ട്. സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി മൂന്നാറിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. Munnar ഈ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തായിട്ടുള്ള തേയിലത്തോട്ടത്തിലായിരുന്നു പുലിയെ കണ്ടത്. ഇന്ന് തോട്ടം തൊഴിലാളികളാണ് കണ്ടത്. അതിനുശേഷം ഇപ്പോൾ വനംവകുപ്പ് ഊർജിതമായിട്ടുള്ള പരിശോധന ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ടീമായി തിരിഞ്ഞുകൊണ്ടുള്ള വിശദമായിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. സാറ്, പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴായിരുന്നു ഈ പുലിയെ നേരിട്ട് കണ്ടത്?
പതിനൊന്ന് മണിയോടുകൂടി ഒരു തോട്ടം തൊഴിലാളിയാണ് പുലിയെ നേരിട്ട് കണ്ടത്. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് നമ്മൾ വന്ന് സ്ഥലപരിശോധന നടത്തിയതിൽ ഈ സ്ഥലലക്ഷണങ്ങളിൽ നിന്നും പുലിയുടെ സാന്നിധ്യം ഉള്ളതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
വലിയ പുലിയാണോ അതോ
ഒരു മീഡിയം സൈസുള്ള പുലിയാവാനാണ് സാധ്യത ഈ പക്മാർക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഏത് തരത്തിലാണ് ഇനിയിപ്പോൾ നമ്മൾ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്?
തുടർ പരിശോധന ഉണ്ടാകും. നമ്മൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഉണ്ടാകും വൈകുന്നേരം. ഇപ്പോൾ കാറ്റ് കൂടുതലായതുകൊണ്ട് ഇപ്പം ഡ്രോൺ പറത്താൻ കഴിഞ്ഞില്ല. ഡ്രോണിൻ്റെ ആൾ വന്നിരുന്നു. അപ്പം ഉച്ച കഴിഞ്ഞ് അല്ല വൈകുന്നേരം ആ പരിശോധന ഉണ്ടാവും. എന്തായാലും ഒരു മൂന്ന് ദിവസത്തേക്ക് തുടർ പരിശോധന ഉണ്ടാവും.
ഈ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്ന സ്ഥിതിക്ക് പുലി എവിടെയാണ് എന്ന് കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അഥവാ അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും?
അത് നമ്മൾ മേലുദ്യോഗസ്ഥരുമായിട്ട് ആലോചിച്ചുകൊണ്ട് തുടർന്നുള്ള സ്വീകരിക്കും. പിന്നെ ഈ ലാൻഡ്സ്കേപ്പിൻ്റെ പ്രത്യേകത ഇവിടെ ഇങ്ങനെ ഈ തോട്ടം, ചെറിയ ചോലക്കാടുകൾ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ വനങ്ങൾ, ഇതെല്ലാം ഇടകലർന്ന് കിടക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ ഒരു പുലിയുടെ ഒരു ഹാബിറ്റാറ്റ് കൂടിയാണ് ഈ സ്ഥലം. അപ്പോൾ ആൾക്കാർക്ക് അപകടം ഉണ്ടാകാത്ത രീതിയിൽ അത് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
എന്തായിരുന്നാലും അത്തരത്തിലാണ് തോട്ടം മേഖല. നമുക്കറിയാം, ഈ ഒരു മേഖല പൂർണ്ണമായിട്ടും ഇതുപോലെ തേയിലക്കാടുകളാണ്. ആ തേയിലക്കാടുകൾക്കിടയിൽ നിന്ന് ഒരാൾ കാപ്പി കുടിക്കാൻ വേണ്ടി ഇറങ്ങി വരുമ്പോഴാണ് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇവിടെ ഈ നിൽക്കുന്ന ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ഈ ഭാഗത്തു നിന്നാണ് ഈ പക്മാർക്കുകൾ കണ്ടെത്തിയിരിക്കുകയും പുലിയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. എന്തായിരുന്നാലും മറ്റ് അധികം ആളുകളില്ലാത്ത ഒരു മേഖലയായതുകൊണ്ട് തന്നെ പരിശോധന കർശനമാക്കാനാണ് ഏതാണ്ട് ഒരു മൂന്ന് ദിവസത്തേക്ക് കൂടി കർശനമായ പരിശോധന നടത്തുകയും മറ്റ് അപകടങ്ങൾ ഉണ്ടാകാത്ത തരത്തിൽ ഇതിനെ മാനേജ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഒപ്പം തന്നെ ഈ പുലിയുടെ സാന്നിധ്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച് അതിനുശേഷം മറ്റു തുടർ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്തായിരുന്നാലും മൂന്നാറിൻ്റെ മറ്റു മേഖലകളിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ പുലിയുടെയും കടുവയുടെയും ഒക്കെ സാന്നിധ്യം മുമ്പും കണ്ടെത്തിയിട്ടുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട്. കടുവയുടെ ആക്രമണമൊക്കെ മറ്റു മേഖലകളിൽ ഉണ്ടാകാറുള്ളതാണ്. എന്തായിരുന്നാലും ഇവിടെയും ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. വനംവകുപ്പ് തെരച്ചിൽ ഊർജിതമായി നടത്തുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.